നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുമുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും IT professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള റോഡ് അലങ്കാരം കെ.ജെ. മാക്സി എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള റോഡ് അലങ്കാരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കെ.ജെ. മാക്സി എം.എൽ.എ. ആണ് റോഡ് അലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്.
കാർണിവൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീതിയാണ് K B Jacob road. K B Jacob റോഡിൻ്റെ നക്ഷത്ര അലങ്കാരത്തിൻ്റെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സോഹൻ ഒരു കാര്യം സൂചിപ്പിച്ചു. പഴയ കാലത്ത് ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഒരു ജനകീയമായിരുന്നു എന്നാണ് പറയുന്നത്. എല്ലാവരും ഒന്നും രണ്ട് നക്ഷത്രങ്ങൾ മേടിച്ചു കൊടുത്ത് അലങ്കരിച്ച് അങ്ങനെയുള്ള തുടക്കം 10-42 വർഷത്തിന് ശേഷം ഒരു വലിയ സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ആ സംഭവം ഈ വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ ഈ കെ ബി ജേക്കബ് റോഡാണ് കാർണിവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വീതി എന്ന് പറയുന്നത്.
മുൻ മേയർ കെ.ജെ. സോഹൻ, കാർണിവൽ കമ്മിറ്റി ഭാരവാഹികളായ സോമൻ എം മേനോൻ, പി.എസ്. രജനീഷ്, ഭഗവത് സിംഗ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ആദ്യ കാലത്ത് ഇത് തുടങ്ങിയ കുറേ കുട്ടികളുണ്ട്. ഇപ്പോൾ വലുതായി, വളരെ വലുതായിട്ടുണ്ട്. ഒരു 40 കൊല്ലം മുമ്പുള്ള കാര്യങ്ങൾ പറയും. ഫാന്റാസ്റ്റിക് കൊച്ചിൻ എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഇവിടെ ക്ലബ്ബ് ഉണ്ടാക്കി. അവർ തനിയെ ഇരുന്നാണ് ഈ ഡെക്കറേഷൻ ആദ്യം തുടങ്ങിയത്. ഇവിടെ ദർശമാട്ടിൻ്റെ വീട് വരെയാണ് ആദ്യം ഡെക്കറേറ്റ് ചെയ്തത്. അതിൽ അത് ചെയ്തിരുന്ന പലരും ഇന്ന് നമ്മുടെ ഒപ്പം ഇല്ല. കുറേ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അവർ കുറേ നാൾ നടത്തിയതിന് ശേഷം അപ്പുറത്ത് ഗ്രോയിങ് സ്റ്റാർ എന്ന് പറഞ്ഞ നമ്മുടെ തോമസും കൂട്ടരൊക്കെ ഒരു ക്ലബ്ബുണ്ട്. അവരത് ഏറ്റെടുത്ത് അവർ അവിടെ നിന്ന് താമരപ്പുറം വരെ ഡെക്കറേഷൻ ചെയ്തു. അങ്ങനെ അപ്പോൾ ആ ഡെക്കറേഷൻ ചെയ്യുന്നതിൻ്റെ അകത്തൊരു വലിയ പങ്കാളിത്തമുള്ളത് ഇടവഴിയുടെ ഉള്ളിൽ താമസിക്കുന്നവർ നക്ഷത്രമായി കൊടുക്കും, റോഡരികിലുള്ള ആളുകൾ.
ഈ റോഡ് ഡെക്കറേഷൻ ഒരു നല്ല രീതിയിൽ നടത്തുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ ജോസും ജോളിയും എല്ലാം ഇത് നേതൃത്വം കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇന്നത്തെ ദിവസം ഏതാണ്ട് ഫോർട്ട് കൊച്ചി അറ്റം വരെ റോഡ് ഡെക്കറേഷൻ തീർത്തു. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള light.
News bureau, Fort Kochi.